നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. വേങ്ങാട് ദർഗ ശരീഫിൽ ഹസ്രത്ത് ഷെയ്ഖ് അബ്ദുള്ള ഷാ ഖാദിരി അൽ ഖാദിരി ഉപ്പാവയുടെ 17മത് ഉറൂസിന്റെ ഭാഗമായി ശുചീകരണം സംഘടിപ്പിച്ചു. വേങ്ങാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി ചന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു.
വേങ്ങാട് ദർഗ ഷെരീഫിൽ ഹസ്രത്ത് ഷെയ്ഖ് അബ്ദുള്ള ഷാ ഖാദിരി അൽ ഖാദിരി ഉപ്പാവയുടെ 17മത് ഉറൂസിന്റെ ഭാഗമായി ശുചീകരണം സംഘടിപ്പിച്ചു. വേങ്ങാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഈ പരിപാടി എന്ന് പറയുന്നത് നമുക്കറിയാം, ഉറൂസ് ഉപ്പാവയുടെ വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ഈ നാടാകെ ആഴ്ചക്കാലത്തോളം ഇവിടെ നാനാഭാഗങ്ങളിൽ നിന്നുമുള്ള ജനങ്ങൾ എത്തിച്ചേർന്ന് ഉറൂസ് ഉപ്പാവയുടെ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിലേറ്റവും പ്രധാനം എന്ന നിലയിൽ തന്നെ ഇതിന് തുടക്കം കുറിച്ചുകൊണ്ട് നടക്കുന്ന ശുചീകരണം എന്തുകൊണ്ടും ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നതാണ്. കാരണം നമ്മുടെ സംസ്ഥാനം തന്നെ സമ്പൂർണ്ണ ശുചിത്വ സംസ്ഥാനമായി മാറുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനവുമായി സർക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വേങ്ങാട് ഗ്രാമപഞ്ചായത്ത് നേരത്തെ തന്നെ അതിന്റെ പ്രഖ്യാപനം നടത്തി കഴിഞ്ഞു. ധർമ്മടം നിയോജക മണ്ഡലവും ശുചിത്വ മണ്ഡലമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ പ്രഖ്യാപിച്ചു കഴിഞ്ഞെങ്കിലും ആ ശുചിത്വം നിലനിർത്തിക്കൊണ്ടുപോവുക എന്ന ഭാരിച്ച ഉത്തരവാദിത്തമാണ് നാട്ടിലെ ജനങ്ങൾ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്.
ഉപ്പാവ മസിക സത്താർ ഷാ ഖാദിരി അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം ടി എം ബിജു, എൻ കെ മധു വേങ്ങാട്, മുഹമ്മദ് അലി മാസ്റ്റർ കോഴിക്കോട് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ചടങ്ങിന് എ ടി അബ്ദുൾ അസീസ് പൊൻകൊട്ടാരം സ്വാഗതവും പി വി റഹൂഫ് നന്ദിയും പറഞ്ഞു.
17മത് ഉറൂസ് ഉപ്പാവ 17, 18, 19 തീയതികളിൽ വിപുലമായി നടത്തപ്പെടുന്നു. അതിന്റെ ഭാഗമായി എല്ലാ വർഷവും നടക്കുന്നത് പോലെ ഈ വർഷവും ശുചിത്വ പ്രവൃത്തികളുടെ ഉദ്ഘാടനമാണ് ഈ സമയം ഇവിടെ നടക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ ഉപ്പാവ ഹസ്രത്ത് ഷെയ്ഖ് അബ്ദുള്ള ഷാ ഖാദരി കല്ലായി വേങ്ങാട് ഉപ്പാവ അറിയാത്ത ആളുകളായി ഈ നാട്ടിൽ ആരും ഉണ്ടാവില്ല. ഉപ്പാവയുടെ ജീവിതം മുഴുവൻ വളരെ വൃത്തിയും ശുചിത്വവും ജീവിതത്തിൽ പാലിച്ച് അകവും പുറവും നന്നാക്കി മനുഷ്യരാശിയെ മൊത്തം നന്നാക്കാൻ വേണ്ടി, ആത്മീയ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിച്ച ഒരു മഹാവ്യക്തിത്വത്തിന്റെ ഉടമയാണ്. നമുക്കെല്ലാവർക്കും ഏവർക്കും അറിയാം.
ജൂൺ 17, 18, 19 തീയതികളിലാണ് ഉറൂസെ ഉപ്പാവ നടക്കുന്നത്. Samagra news, Kuthuparamba.